ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
സോ 2 ഡേയ്സ് മുമ്പേ കൊനാമിയുടെ വെബ്സൈറ്റിൽ അവരുടെ ലാസ്റ്റിലെ റവന്യൂ പ്രോഫിറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ പാർട്ടാണല്ലേ, കാരണം നമ്മൾ ഈ ഒരു ഗെയിം കോയിൻ മേടിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറയും, ബ്രോ ഞാൻ കോയിൻ മേടിക്കുന്നില്ലല്ലോ, എനിക്ക് എൻ്റെ റവന്യൂ എങ്ങനെയാണ് പോകുന്നതെന്നും. ആക്ച്വലി ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ യൂസേജിനൊക്കെ അവർക്ക് റവന്യൂ പോകുന്നുണ്ട്, മനസ്സിലായില്ലേ? അവർക്ക് അതിൻ്റെ പ്രോഫിറ്റ് പോകുന്നുണ്ട്. സോ നമ്മൾ ഈ ഗെയിം ഇൻസ്റ്റാൾ ചെയ്തവരും കളിക്കുന്നവരും ഇനി ഇപ്പോൾ കളിക്കാത്തവരും നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തവരൊക്കെ ഇതിൻ്റെ പാർട്ട് തന്നെയാണ് ആക്ച്വലി. ഓക്കെ, അപ്പോൾ റവന്യൂവിൽ അവർക്ക് ഏകദേശം ഒരു 14% ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നു. ഭയങ്കര ചേഞ്ചാണ്. അതായത് 314 ബില്ലിൽ നിന്ന് 360 ബില്യനായിട്ട് മാറിയിട്ടുണ്ട്. സോ നമ്മൾ മേടിക്കുന്ന കോയിൻ്റെയൊക്കെ പൈസ തന്നെയാണ് കോയിനും ആപ്പ് യൂസേജിൻ്റെതും ഡൗൺലോഡ്സിൻ്റെയൊക്കെ ആഴ്ചയുള്ള മെയിൻ്റനൻസും അതിൻ്റെ ഡൗൺലോഡ്സിൻ്റെയൊക്കെ കാശ് അവർക്ക് പോകുന്നതാണ്. സോ ഈ ഗെയിം കളിക്കുന്നവരെല്ലാം ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. അപ്പം നിങ്ങളതിൻ്റെ പാർട്ടല്ലെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. ഈ ഗെയിം ഇൻസ്റ്റാൾ ചെയ്തവരും കളിച്ചവരൊക്കെ ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. ആക്ച്വലി ഒരു ഭയങ്കര ഗ്രോത്താണ് കേട്ടോ ഈ ഒരു കമ്പനിക്ക് ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷേ കുറേ പേര് എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതുകൊണ്ട് നമുക്ക് വല്ല ബെനിഫിറ്റ് ഉണ്ടോ എന്ന്. ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. നമുക്കിപ്പോഴും 100 കോയിന് 50 കോയിൻ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക, ഒരു മാറ്റവുമില്ല. എത്ര കമ്പനി വലുതായാലും അവർ നമ്മളെ മാക്സിമം ഊറ്റി എന്താണ് മാക്സിമം ഊറ്റി ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റാതെ റവന്യൂ കൂട്ടാം അല്ലെങ്കിൽ പ്രോഫിറ്റ് കൂട്ടാൻ പറ്റാതെ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല അവർ. സോ ഈ ഒരു കമ്പനിക്ക് ഒരു വലിയ ഗ്രോത്ത് തന്നെയാണ്. കാരണം ലാസ്റ്റ് ഇയറിനെക്കാട്ടി 20% ഗ്രോത്ത് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. അടുത്ത ആഴ്ചത്തെ പാക്കിനെ പറ്റി പറയാം. എന്തായാലും ഗ്രോത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് വീക്ക് വരുന്ന പാക്ക് രണ്ട് റൂമേഴ്സ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് പാക്ക് കൊടുത്തത്. നെക്സ്റ്റ് ടൈം ലിലിയം ടൂറാമും ആണെങ്കിൽ തന്നെ ബസിമോ ഓഡോയും കിടപ്പുണ്ട്. സോ ഈ മൂന്ന് പ്ലേയേഴ്സും നല്ല പ്ലേയേഴ്സാണ്. ലിലിയം ടൂറാമൊക്കെ എനിക്കറിയാം, കിടിലൻ പ്ലെയറാണ്, അടിപൊളി പ്ലെയറാണ് റിയൽ ലൈഫിലും. നേരത്തെ വന്നൊരു ലെജൻഡറി കാർഡ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു കാർഡും നല്ല കാർഡാണെന്ന് തോന്നുന്നു, നന്നായിട്ടൊരു ഓർമ്മ, കണ്ടിട്ടൊരു ഓർമ്മ. എന്തായാലും നെസ്റ്റായുടെ കാർഡ് നല്ല കാർഡാണ്. നെസ്റ്റായുടെ എൻ്റെ കിടപ്പുണ്ട് കാർഡ്. നമ്മുടെ എൻ്റെ കയ്യിൽ മിലാൻ്റെ നെസ്റ്റ കിടപ്പുണ്ട്. അത് എപ്പി കാർഡാണ്, ബൂസ്റ്റർ എപ്പി കാർഡാണ്, നല്ല കിടിലൻ കാർഡാണ്. സോ അതുപോലത്തെ ഒരു കാർഡാണ് ഈ കാർഡും വരാൻ പോകുന്ന കിടിലൻ കാർഡാണ്. പിന്നെ ലിലിയം ടൂറാം, സോ ഈ ഒരു പ്ലെയറും കിടിലൻ പ്ലെയറാണ്. സോ ഇതും റൈറ്റ് ബാക്കാണ്, അത് സെൻറ്റർ ബാക്ക് റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കാൻ പറ്റും നമുക്ക്, നല്ലൊരു പ്ലെയറാണ്. അത് കൂടാതെ ഒരു കിടിലൻ പാക്ക് വരുന്നുണ്ട്. ഈ ഒരു പാക്കിനോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പോകുന്നത് കക്കാട പാക്ക്, റിക്കാർഡോ കക്ക. നമുക്കറിയാം പെസ്സിലെ കക്കാടെ ഒരു ഇമ്പാക്റ്റില്ലേ, ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. ഐക്കോണിക് കാർഡ് കക്ക. കാരണം എനിക്ക് ഫസ്റ്റ് ട്രൈ കിട്ടിയ ഒരു സംഭവമാണ് കക്കാടെ ഒരു പാക്കിൽ. കിടിലൻ കാർഡാണ്, പൊളി കാർഡായിരുന്നു ഒന്ന്. പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് ഒന്നും ഒരു ഗെയിമിൽ കിട്ടത്തില്ല. എന്നാലും അത്യാവശ്യം ഇമ്പാക്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു കക്കാടെ ഈ കാർഡ്. Kaka, Iniesta, David Villa, ഈ മൂന്ന് കാർഡാണ് പറയുന്നത്. സോ ഈ ഒരു പാക്ക് വന്നാൽ ഞാൻ സൈൻ ചെയ്യും. മറ്റേ പാക്ക് എനിക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് എൻ്റെ കിടപ്പുണ്ട്. പിന്നെ റൈറ്റ് ബാക്ക് എനിക്ക് വേണമെന്നില്ല. എനിക്ക് വേണ്ടത് ഈ ഒരു പാക്കാണ്, നമ്മുടെ Kaka, Iniesta and David Villa. So ഈ ഒരു കാർഡ് വരിക, നമ്മുടെ ഡേവിഡ് വിയ CF എന്നൊക്കെ പറയുന്നുണ്ട്, അറിയത്തില്ല ഇനിയിപ്പം തോന്നുന്നു. സോ Kaka, Iniesta, David Villa. David വിയയുടെ നമ്മളൊക്കെ അറിയാം, ഡേവിഡ് വിയയുടെ നമുക്ക് ലെഫ്റ്റ് വിങ് കാർഡ് തന്നെ CF നല്ല ഇമ്പാക്റ്റാണ്. സോ കക്കയെ പറ്റി പറയുകയാണെങ്കിൽ കക്ക പെസ്സിൽ എൻ്റെ മോനെ ഒരു ഫ്രണ്ട്ലി കളിക്കാമുണ്ടെങ്കിൽ, ഒരു 15 മിനിറ്റ് ഫ്രണ്ട്ലി കളിക്കാമുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ഗോളൊക്കെ അടിക്കൊരു കാർഡായിരുന്നു. അറ്റാക്കിംഗ് മിഡിൽ ഹോൾ പ്ലെയർ ആയിരുന്നു, കിടിലൻ കാർഡായിരുന്നു. സോ അതുപോലത്തെ കാർഡൊക്കെ ആണെങ്കിൽ കൊള്ളാം, എന്തായാലും വരട്ടെ. അപ്പം നെക്സ്റ്റ് വീക്കിലും ഈ പാക്ക് വരുവാണെങ്കിൽ ഞാൻ ഇനിയും കോയിൻ മേടിക്കും, മേടിച്ച് കറക്കും, ഇനി അവന്മാർ റവന്യൂ കൊടുക്കും, അടുത്തോട്ട് ഇനി അവന്മാർ ഗ്രോത്ത് ഉണ്ടാക്കും. ഇതൊക്കെ തന്നെ ചെയ്യാൻ പോകുന്നില്ലേ? എന്തായാലും നടക്കട്ടെ, കുഴപ്പമൊന്നും.